ഹലോ, എത്ര നാളായിട്ടാ ഞാൻ പറയുന്നത് ഞാൻ ഒന്ന് വീട്ടിലോട്ട് പൊക്കോട്ടെ എന്ന്. എനിക്കാണെങ്കിൽ ഒട്ടും വയ്യ. അത് മാത്രമല്ല, അറിയാലോ അമ്മയും ഞാനും അമ്മ ഓരോന്ന് പറഞ്ഞു ഇവിടെ വഴക്കാണ്. എനിക്ക് മസാല ദോശയും ഇതൊന്നും കഴിക്കണമെന്നുണ്ട്. ഞാൻ എങ്ങനെയാ അമ്മയടുത്ത് പറയുന്നത്? അമ്മ ഇന്ന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ, ഞാൻ പൊക്കോട്ടെ വീട്ടിലെ? ശരി. അമ്മയടുത്ത് ചോദിക്കാനോ? ശരി. ശരി എന്നാ. അയ്യടാ, നന്നായിട്ടുണ്ടല്ലോ. അങ്ങോട്ട് ജോലി അങ്ങോട്ട് ചെയ്. ആ, ഇവിടെ നിന്ന് ഒരിടത്തും പോകാൻ പറ്റൂല. ആ, ഞാൻ ചെയ്യാം. ആ. ഹലോ, ആ, പറ അമ്മ. ഇല്ല, കുഴപ്പമില്ല. അത് എനിക്ക് ജലദോഷത്തിന്റെ അമ്മ. അതെ അതെ, എനിക്കൊന്നും വേണ്ട. അല്ല വേണ്ടമ്മ, എനിക്കൊന്നും വേണ്ട, ഒന്നും വേണ്ട. ആ അയൽക്കൂട്ടത്തിൽ ആ പലിശക്കടവൊക്കെ അമ്മ വീട്ട്. അമ്മയ്ക്ക് മരുന്നൊക്കെ വാങ്ങിക്കണ്ടേ? അമ്മ അത് ചെയ്യും. അരമണിക്കൂറിലോ? ഒന്നും വേണ്ട. ഓ, ഞാൻ ഇവിടെ ഉണ്ടാവും. ഓ ശരി അമ്മ, ശരി. ഇല്ല, എനിക്ക് കുഴപ്പമില്ല. ഞാൻ ജലദോഷത്തിന്റെ അമ്മ സൗണ്ട്. ആ ശരി ശരി, അമ്മ വന്നാൽ മതി, ഞാൻ ഇവിടെ ഉണ്ടാവും. ശരി ശരി. എടി നുണച്ചി, നീ കൊള്ളാലോ. നീ നടന്ന കാര്യങ്ങളെല്ലാം നിന്റെ അമ്മേനെ വിളിച്ച് കേൾപ്പിക്കുന്ന നീ. എന്റെ പൊന്നു പോലുള്ള മാമർത്തി മോനാണ്, അറിയാമോ നിനക്ക്? ഒരു ദരിദ്രവാസീനെയാണ് എന്റെ കുട്ടിക്ക് കിട്ടിയത്. എന്റെ ദരിദ്രവാസി. നീ അങ്ങ് ചത്തുപോയില്ല, എനിക്ക് കുഴപ്പമില്ല. നീ കൊള്ളാലോ. ആ, നീ പോകുന്ന എനിക്കൊന്ന് കാണണം. ആ, ഓട്ട് വാ. ആ ആ. ഏ ഏ മോളൊന്നും പറഞ്ഞില്ലല്ലോ അമ്മേ. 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 എന്താ
എന്റെ മോളെവിടെ?
മോള് രാവിലെ അങ്ങോട്ട് വന്നല്ലോ.
ഞാൻ അരമണിക്കൂർ വിളിച്ച് അപ്പോഴല്ലേ ഞാൻ വരുമെന്നോ ഞാൻ വരുമെന്ന് പറഞ്ഞു.
അവള് രാവിലെ ഇവിടെ നിന്ന് ഇറങ്ങിയല്ലോ.
അതാണ് ഞാൻ ചോദിച്ചത്. മോളെ മോളെ എവിടെ പോയി?
ഇവിടെ ഇല്ല കേട്ടോ, ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല. നിങ്ങളിത് പറഞ്ഞാ മനസ്സിലായില്ലേ?
എവിടെ പോയി?
എനിക്കെങ്ങനെ അറിയാം?
നിങ്ങൾക്ക് അറിഞ്ഞൂടെ മോളെ പോയി?
നിങ്ങളുടെ മോള് നിങ്ങളെ വിളിച്ചെങ്കി പറഞ്ഞിട്ടില്ലേ?
ഇവിടെ ഉണ്ട്, അരമണിക്കൂർ ആയേ ഉള്ളു എന്നെ വിളിച്ചിട്ട്. അതാണ് ഞാൻ പറഞ്ഞത്.
നിങ്ങൾക്ക് എന്താ പറഞ്ഞാ മനസ്സിലാവില്ലേ?
ഞാനേ ശകലം.
ഓരോന്ന് വലിഞ്ഞു കയറി വന്നോളൂ, മോളെ മോള് മോളെന്നും പറഞ്ഞ്. എന്തോന്നത്? മോളും കണക്കാണ്, അമ്മയും കണക്കാണ്.
എന്നാലും പിന്നെ എന്നെ വിളിച്ചിട്ട് എങ്ങോട്ട് പോയി കൊച്ച്? നോക്കട്ടെ, ഇവിടെ എവിടെ കാണും. കാണിക്കാത്തോന്നാണ് എന്റെ മോളെ. എനിക്കറിയാം ഇതൊക്കെ. ഇവിടെ എന്തെങ്കിലും വല്ല അടിച്ചു വന്നിട്ടാന്ന് പറഞ്ഞൂടാ.
അമ്മ.
ഈ കൊച്ചിനി എങ്ങോട്ട് പോയി? ഇവര് പറയണമില്ലല്ലോ. ഞാൻ ശമ്പളവും കിട്ടി ഉള്ള പലഹാരം മസാലദോശ വാങ്ങിച്ചോണ്ട് വന്നിട്ട് ഈ കൊച്ചിന് കൊടുത്തിട്ട് പോവാൻ പാങ്ങില്ലല്ലോ. ഈശ്വര, എന്ത് ചെയ്യാ ഇനി? എന്ത് ചെയ്യും? ഞാൻ കേറുന്നകത്ത് കതക് അടച്ചിട്ടങ്ങ് പോയല്ല. നമ്മളെ കുട്ടിയെ പോലും ഒന്നും കാണാൻ പറ്റൂല. കാത്തിരിക്കണം. ഓരോ നിന്റെ കയ്യിലായിപ്പോയില്ലേ. പിന്നെ ഇവരൊന്നും തുറക്കണില്ലല്ലോ. എന്റെ കൊച്ചിനെ ഒന്ന് കാണാൻ പറ്റില്ലല്ലോ ഭഗവാനെ. ശമ്പളമൊക്കെ വാങ്ങിച്ചു വല്ല വാങ്ങിച്ചോണ്ടൊന്ന് കൊടുത്തിട്ട് പോവാന്ന് പറഞ്ഞാണ് വന്നത്. ഉറക്കം എങ്ങാനും കാണുമായിരിക്കും. തുറക്കേ, എനിക്ക് നെഞ്ചുവേദനയൊക്കെ വരം പോലെ തോന്നണം. ഒറ്റയെണ്ണം വെളിയിറങ്ങി. ഒന്ന് കൊച്ചിനെ കാണാൻ പറ്റില്ലല്ലോ ഭഗവാനെ. ഒന്ന് കണ്ടാ മതിയായിരുന്നു. ഒരു തുറക്കണമില്ലല്ലോ. ഒന്ന് കേറാനും പറയണില്ലല്ലോ തുറന്നിട്ട്. അവിടെ എങ്ങും പോയി നോക്കിയത്. എന്നെ വിളിച്ചതാണ്. ഇപ്പൊ ഇല്ലോലോ. ഒരാളടുത്തിട്ട് വയ്യ. വെള്ളം കുടിക്കും. ഗ്ലാസ് വെള്ളം പോലും തരൂല ചോദിച്ച. ഗ്ലാസ് വെള്ളം പോലും തരൂല. വന്ന അങ്ങനെ കിടക്കണമല്ല എന്റെ കൊച്ച്. എല്ലാം അടച്ചു പൂട്ടി. അയ്യോ, എന്റെ കൊച്ചല്ലേ കിടക്കണത്. കാണില്ല. കരയൂ മക്കളെ. മാറ്, എന്റെ കൊച്ചവിടെ കിടക്കണു. മാറ്.
എവിടെ പോണേ? എവിടെ പോണേ?
എനിക്കങ്ങോട്ട് കേറണം, എനിക്കങ്ങോട്ട് കേറണം.
ഇവിടെ കേറാൻ പറ്റൂല.
മാറ്, എന്റെ മോളവിടെ കിടക്കണ. മാറ്.
നിങ്ങൾ എവിടെ പോണേ?
മോളെ, എന്റെ മോളല്ലേ കിടക്കണ. മോനെ, മോളെ, മോളെ സരജു, എന്തിനാ ഇത്? മോളെ എടി, എനിക്ക് വെള്ളം വേണം, വെള്ളം തലയിട്ട് വീണതാ. ഇതെന്റെ പൊന്നെ, നിങ്ങളൊരു അമ്മയല്ലേ? ഈ കൊച്ചു കിടക്കണ കണ്ടില്ലേ നിങ്ങള്? ഞാൻ നേരത്തെ വിളിച്ചപ്പോ ഇവിടെ ഉണ്ടായില്ല, ഇപ്പൊ നിങ്ങൾ പറഞ്ഞ ഇല്ലാന്ന്. നിങ്ങൾ ഇതാണ് ഇല്ലാന്ന് പറഞ്ഞത്? ഈ കൊച്ചിങ്ങനെ കിടക്കണ കണ്ടിട്ട്. മോളെ, മോളെ, മക്കളെ എന്തിനടി?
ഹായ്, എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇത് വേറെ ഒന്നുമല്ല, വീട്ടിൽ വന്നു കയറുന്ന മരുമകളുടെ അടുത്ത് പണത്തിൻ്റെ പേരിലോ എന്താ സ്വർണത്തിൻ്റെ പേരിലോ അവരെ ആക്രമിക്കുകയോ പിന്നെ അവരെ അധിക്ഷേപിക്കുകയോ ചെയ്യരുത്. കാരണം അവർക്കും ഒരു മനസ്സുണ്ട്. അവർ അന്ന് വരെ കണ്ട വീട്ടുകാരെ എല്ലാം എന്താ അവരുടെ അടുത്തെല്ലാം മാറിയിട്ടാണ് ആ ഭർത്താവിൻ്റെ വീട്ടിലോട്ട് വരുന്നത്. അപ്പൊ അവരെ സ്വന്തം മകളെ പോലെ തന്നെ സ്നേഹിക്കുക. സ്നേഹം കൊടുത്താലേ അത് തിരിച്ചും കിട്ടുള്ളൂ. അപ്പൊ പുതിയൊരു വീഡിയോയിൽ ഞങ്ങൾ വീണ്ടും വരാം. Bye bye.